മാസം മാസം ഷവർമ്മ വാങ്ങിക്കൊടുക്കാത്ത ഭർത്താക്കന്മാരെ ഭാര്യമാരെങ്ങനെ സ്നേഹിക്കും?
ഞാൻ മിന്നാ ഞാൻ മറ്റേത് പറഞ്ഞില്ലേ?
എന്തൊരു വിശ്വസ്ത കഥയല്ല ജീവിതം.
കഥയല്ല ജീവിതം.
കഥയല്ല ജീവിതം.
സ്വന്തം ഭാര്യക്ക് ഒരു ഷവർമ്മ പോലും വാങ്ങിക്കൊടുക്കാത്ത ഭർത്താവിനെ എങ്ങനെയാണ് ഒരു ഭാര്യ സ്നേഹിക്കുക?
ഭർത്താവിനെ എങ്ങനെ ഡിവോഴ്സ് ചെയ്യാതെ?
മക്കളെ, ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ കേട്ടോ. നൗഫലുണ്ട്, നിജാസലയനുണ്ട്, ഞാനും ഉണ്ട് അല്ലേ? അപ്പൊ പോയി.
ഗൈസ്, നിങ്ങൾ ആ സന്തോഷം മനസ്സിൽ
അന്റെ കാലിന് എന്ത് പറ്റി? ഞാൻ പോകുമ്പോ ഇവളെ കാലിനൊരു കുഴപ്പമില്ലല്ലോ.
ആ കഴിച്ചോ എടാ മോനെ.
ഓക്കേ, പാട്ടൊരു പാട്ട് പഠിക്കാം, മറ്റേ പെയ്യോനെ പഠിക്കാം. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാത്രിയാണ് വീഡിയോ. നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. നൗഫലും അളിയനും ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മൾ പോവുകയാണ്. നമ്മൾ ആണുങ്ങൾ മിക്കവാറൊക്കെ പുറത്തുനിന്ന് എപ്പോഴും ഭക്ഷണം കഴിക്കാറുണ്ടാവും. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണങ്ങൾ കിട്ടാറില്ല. അപ്പോൾ പെങ്ങന്മാർ കുറേ സൈഡ് പെങ്ങന്മാരൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഓല് പറയുന്നുണ്ട് ഷവർമ്മ വേണമെന്ന്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഏതായാലും ഫുഡ് കഴിക്കാൻ പോവല്ലേ, അപ്പോൾ ഓൽക്കൊരു ഷവർമ്മയൊക്കെ വാങ്ങിയിട്ട് ഒരു സർപ്രൈസ് ഷവർമ്മയൊക്കെ കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ നൗഫലും നിജാസ് അലനും ഇപ്പോൾ ജോയിൻ ചെയ്യും. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അത് വീട്ടിൽ കൊണ്ടുപോവുക. അങ്ങനെ വീട്ടിൽ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിച്ചോളി. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞങ്ങളങ്ങനെ ഹോട്ടലിലെത്തി, ഞങ്ങളത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫുഡ് കഴിക്കുന്ന ഗ്യാപ്പിൽ എന്ത് ചെയ്തു, ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറ്റേ വീട്ടുകാർ നമ്മളെപ്പോഴും ഇതുപോലെ പുറത്ത് പോയി കഴിക്കാറുണ്ട്. അപ്പോൾ വീട്ടുകാർക്ക് അങ്ങനെ പുറത്തുനിന്ന് എപ്പോഴും കിട്ടാറുണ്ടാവില്ല. ഈ വീഡിയോ കാണുന്ന ഭർത്താക്കന്മാർ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ ഉടനെ നമ്മളിതാ പാർസൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളതും വാങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ
Thanks.
അവരാശിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതും അല്ലേ?
അതൊന്ന് വേദം കൽപ്പിച്ചതും രോചിച്ചതും ഭാര്യ.
അങ്ങനെന്ന് പറയാലോ. ആ, പക്ഷെ ഇത് ആരും ഇച്ഛിച്ചിട്ടില്ല, രണ്ടുപേരും ആഗ്രഹിച്ചതും കൽപ്പിച്ചതാണ്.
എന്നാ.
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
Okay okay. അപ്പൊ മക്കളെ, അതാ രാത്രി 11 മണി വരെ കാത്തിരുന്നിട്ട്, അയ്യോ കാല് പോയി.
എനിക്ക് ഡയറ്റാ,
11 മണി വരെ കാത്തിരുന്നിട്ട് ഇവർക്ക് ഞാൻ ഷവർമ്മ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവള് ചോറ് തിന്നിട്ടില്ല ഇത്രേ.
എനിക്ക് ഡയറ്റാണ് ഗൈസ്.
എൻ്റെ വൈഫ് ചോറ് തിന്നിട്ടില്ല. ഇവൾക്ക് ടയറ്റാണ്, അതാ ടയറ്റല്ല ഡയറ്റാണ്. ഇവൾക്ക് ലൂസാണ്, ഇവൾക്ക് കാലാണ് ടൈറ്റ്, അവളെ തല ലൂസാണ്.
എനിക്ക് കാല ഡയറ്റാണ്. ഓർക്ക് മാക്സ് ഡയറ്റ്.
ഇവ എന്താ ഡേറ്റ് പറഞ്ഞില്ല, പറയൂ.
മാക്സി ഡയറ്റ്
ആ ഇവൾക്ക് മാക്സ്, അനക്ക് മാക്സ് ടൈറ്റ്. ആ ഇവൾക്ക് ടോപ്പ് ടൈറ്റ്, ഇവൾക്ക് മാക്സ് ടൈറ്റ്.
അക്കുബി വാ,
ഇത് ഷമീമ നുസൈബ സക്കിയ. പറഞ്ഞിട്ട് ഷവർമ്മ ഉണ്ട്, ഷവർമ്മ
അക്കുബിക്കാരാ?
നട പോയി.
എനിക്ക് വേണ്ട.
ഇവള് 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 ഗായ്സ് വാശി പിടിച്ചിട്ട് അല്ലേ, കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോ ഇവൾക്ക് ഷവർമ്മ വാങ്ങിക്കൊടുക്കാത്തതിന് ഇവള് തെറ്റിയില്ലേ? ഇവള് തെറ്റിയിട്ടാണ് പോയിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഷവർമ്മ കൊടുക്കാത്തതുകൊണ്ട്. ഇവള് കഴിഞ്ഞ പ്രാവശ്യം മുണ്ടാതെയാണ് പോയത് ഷവർമ്മ കൊടുക്കാത്തതുകൊണ്ട്.
ഞാൻ ഡയറ്റിലാണ്.
ഇവൾ ഷവർമ്മക്ക് വേണ്ടി ഒരാഴ്ചയായിട്ട് തെറ്റിയിട്ടാണ് നിൽക്കുന്നത്. ഗായ്
മാസങ്ങളെ ഞാൻ
ഗൈസ്, ഇവൾ ഷവർമ്മ എന്നുള്ള വാക്ക് കേട്ടിട്ട് 2 മാസമായിട്ടുണ്ട്.
2 മാസം ജനുവരി 1-ാം തീയതി.
ജനുവരി 1-ാം തീയതി വാങ്ങിക്കൊടുത്താണ് ഞാൻ ഇത്രയും ക്രൂ ഗൈസ്.
ഞാൻ
സ്വന്തം ഭാര്യക്ക് ഒരു ഷവർമ്മ പോലും വാങ്ങിക്കൊടുക്കാത്ത ഭർത്താവിനെ എങ്ങനെയാണ് ഒരു ഭാര്യ സ്നേഹിക്കുക? അതൊരു ഭാഗ്യം. ഇപ്പൊ കുട്ടിക്ക് വേണ്ട,
ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ.
കുട്ടിക്ക് വേണ്ടേ, കുട്ടിക്ക് വേണ്ടേ ചോദിക്കണത്. ഇതുപോലെ ആള് ഇവിടെ ഉണ്ട്. ഞാൻ വന്നു കഴിഞ്ഞാല് എന്തായാലും ഓൻ നേരെ വന്നിട്ട് എന്റെ മേത്ത് കയറും അല്ലേ? ആ, അങ്ങനെ അവന്റെ മേത്ത് കയറും. അപ്പൊ അങ്ങനെ ഞങ്ങൾ രാത്രി ഞങ്ങൾ കമ്പനിയാണ്. ഞാൻ 12 മണിക്ക് വന്നാലും 1 മണിക്ക് വന്നാലും ഓ നേരെ എന്റെ അടുത്ത് കയറും. ഇത് ചിച്ചിനെന്തിനാ? ആ, അങ്ങനെയാണ് മക്കളെ കാര്യങ്ങള്. അപ്പൊ രാത്രി 11 മണിക്ക് ഷവർമ്മ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു കിട്ടലാണ്. എന്നാ പറ്റി ഇവിടെ നിർത്തിട്ടന്നെ വേണ്ട, കണ്ടോ, അതാണ് ഗൈസ്. അപ്പൊ ഓനെ എടുത്തിട്ടുണ്ട്. ഞാൻ ബാക്ക് ക്യാമറയിലൂടെ വിഷ്വലുകൾ എടുക്കാം കേട്ടോ. അടുത്തതായി നമ്മൾ കടന്നു പോകുന്നത് അല്ലെങ്കിൽ ഇഴഞ്ഞു പോകുന്നത് ഷവർമ്മയുടെ റിവ്യൂവിലേക്കാണ്. ഓ, എന്താണ് കാച്ച കാച്ച കാച്ച. അത് മൊത്തം കഴിച്ചോ?
കാണാൻ നന്നായിട്ടുണ്ട്.
കഴിച്ചില്ല.
കഴിച്ച.
എങ്ങനെയുണ്ട് ഷവർമ്മ? എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. ഇത് അപ്പുറത്ത് നോക്കിക്കോ. നാളെ പോയിട്ട് കഴിച്ചാ ഷവർമ്മ കഴിച്ചാ? എന്റെ കുട്ടിക്ക് ഷവർമ്മ കൊടുത്താ. എന്നാ അപ്പച്ചി വീഡിയോ എടുക്കാനാണ്, പോയിക്കോ. ഷവർമ്മ വേണ്ട.
നല്ല
നല്ല ഇഷ്ടല്ല ഇത്. നല്ല ഇവിടെ പോയി ഞങ്ങൾ സ്റ്റാർ നൈറ്റ് പോയി. വല്ലപ്പോ നിങ്ങൾക്ക് ഷവർമ്മക്ക് വേണ്ടി ഞാൻ വല്ലപ്പുഴ വരെ പോയി. അന്റെ കാലിന് എന്ത് പറ്റി? ഞാൻ പോകുമ്പോ ഇവിടെ കാലിനൊരു കുഴപ്പമില്ലല്ലോ. കാലിന്റെ ജോയിന്റിന് വിട്ടാ കാലിനൊരു കിട്ടലാണത്. അപ്പൊ ഈ പേരും പറഞ്ഞിട്ട് ഇവൾക്ക് ഇതാ
സഹായിക്കാൻ ഞാനും കാലുണ്ട് അവളിവിടെ ഉണ്ടായിരിക്കും.
ഇതാ അപ്പച്ചിനെ അവിടെ നിൽക്കുന്ന അപ്പച്ചി കാച്ചര.
ഞാൻ സൺഡേ പോകും ഗൈസ്.
അവിടെ പോയിക്ക്. എന്റെ കുട്ടിക്ക് വീഡിയോയിൽ കാണണത്രേ. ഓക്കേ.
എടാ മോനെ.
പാട്ടൊരു പാട്ട് പഠിക്കാം. മറ്റേ പെയ്യോനെ പഠിക്കാം. എന്റെ അവൻ മതി, അവൻ വീഡിയോയിൽ കണ്ടാ മതി അവനക്ക്. പാട്ട് പറഞ്ഞിട്ടുണ്ടോ? ആ നുഷൈബ, അടുത്തതായി നുഷൈബ ഒരു ഗാനം ആലപിക്കുന്നതാണ്. ആലപിച്ചോളൂ നുഷൈബ ഫാൻസ്. ഉണ്ട് ഉണ്ട്. പാട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. സക്കിയ സിംഗറാണ്. സക്കിയുടെ ഒരു പാട്ടുണ്ട്. സ്റ്റുഡിയോയിലേക്ക് സക്കിയ പാടാൻ ഞാൻ കൊണ്ടുവന്നുണ്ട്. ഏതാ നുഷൈബ ഏത് പാട്ടാ പാടുന്നത്?
അയ്യോ, അങ്ങനൊന്നും പറയരുത്.
പാടുന്നില്ലേ? അവളുടെ സ്റ്റുഡിയോക്ക് വന്നിട്ട് അടിപൊളി ഗാനങ്ങളുണ്ട്. അപ്പോ ഹാപ്പിയാണോ? ഷവർമ്മ കഴിച്ചിൽ ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
വയറ്റില് കൊടുന്നോണ്ട്.
അല്ലെങ്കിൽ ഹാപ്പിയാണ്.
ഈ വീഡിയോ കയറിയാൽ അടുത്ത് കൊടുന്നരും, അല്ലെങ്കിൽ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മുതൽ ഇഞ്ഞ്
ഷവർമ്മയുടെ കായ് തരുമെന്ന് തോന്നുന്നു.
ഈ വീഡിയോ 50,000 ആൾ കണ്ടാൽ പോലും എനിക്ക് ഷവർമ്മ കാശ് കിട്ടൂല.
ഇടക്കിടക്ക് കൊടുത്താൽ മതി നമുക്ക്.
സഖ്യേ അങ്ങണ്ട്.
പെങ്ങളെ സ്നേഹിക്കുന്ന ആളാണ്.
അതെ, പെങ്ങളെ സ്നേഹിക്കുന്നതാണ്. എനിക്ക് പെങ്ങന്മാർ സ്നേഹിക്കാൻ കുറെ പെങ്ങന്മാരുണ്ട്. ഒരാളിതാ, രണ്ടാളിതാ, പിന്നെ മൂത്ത ആള് പ്രഗ്നന്റ് ആണ്, അവള് പാലക്കാടാണ്, ഇമ്മ അവിടെയാണ്.
അവള് നാളെ ഈ വീഡിയോ കാണുന്നതാണ്.
ഇമ്മ അത് നാളെ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യുന്നതാണ്.
ദുഷ്ടാ.
RR vlogs കണ്ടില്ലേ? പെങ്ങളെ കുട്ടിക്ക് മനസ്സില, പെങ്ങളെ കുട്ടിക്ക് ചാനലൊക്കെ ഉണ്ട്.
RR vlog റിങ്സില.
അപ്പൊ എന്തായാലും മക്കളെ, അപ്പൊ നമ്മുടെ ഇപ്പൊ വാച്ച നോക്കണേ, മോതിരം ഉണ്ട്. ഇപ്പോഴത്തെ മോതിരാണത്. എടുത്തോ, ഇപ്പോഴത്തെ എടുത്തോ, എടുത്തോ, മോതിരം എടുത്തോ. വീഡിയോ എടുത്ത് വീഡിയോ ഓഫാക്കിയിട്ട് വേണം വാങ്ങും വാങ്ങും വാങ്ങുന്ന കഴിക്കാനേന്ന്. അപ്പൊ മക്കളെ, നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ രാത്രി നമ്മുടെ രസകരമായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള ഒരു സംഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സന്തോഷം, ഒരുപാട് സന്തോഷം.